പിന്നെ ഇപ്പ ഒരു ഒരു വേറൊരു പ്രത്യേകത ഇണ്ടായിരുന്നു അത് കല്യാണത്തിന് ഇപ്പൊ പറഞ്ഞ ശരിയാവുന്ന വേറൊരു പ്രത്യേക ഇവിടെ കേരളത്തിൽ ആരും ചെയ്യാത്തൊരു കേരളത്തിൽ കേരളത്തിന് ആരും ചെയ്തിട്ടില്ല കേരളത്തിൽ ആരും കാണാത്തത് സർപ്രൈസാണ് നിങ്ങൾക്കും സർപ്രൈസാണ് നിങ്ങൾ സുന്ദരന്മാരായിട്ട് പറഞ്ഞാ നിങ്ങൾ കേരളത്തില് പറഞ്ഞിടുന്നു അല്ലേ വേറെ വേറെ സാധനങ്ങളല്ലേ ചിന്തിക്കാൻ പറ്റാത്ത ചിന്തിക്കാൻ പറ്റാത്ത ലെവലായിരിക്കും ഇതൊരു കേരളത്തിൽ ആരും റെഡി ആക്കിണ്ട് ആടൈല് കിട്ടണ